സാഹസികത ഒരു പേടിസ്വപ്നമായി മാറുമ്പോൾ എന്ത് സംഭവിക്കും? ഇടുങ്ങിയ വഴികൾക്കും വെല്ലുവിളി നിറഞ്ഞ വഴികൾക്കും പേരുകേട്ടതായിരുന്നു യൂട്ടയിലെ നട്ടിപുട്ടി ഗുഹ. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ ലോകത്തെ ഞെട്ടിച്ച ഒരു ദാരുണമായ അപകടത്തിന്റെ സ്ഥലമായി ഇത് മാറി. ജോൺ എഡ്വേർഡ് ജോൺസ് എന്ന ഇരുപത്തിയാറുകാരനായ മെഡിക്കൽ വിദ്യാർത്ഥി thanks ഗിവിങ്ങിന് തൊട്ടുമുമ്പ് കുടുംബത്തോടൊപ്പം ഗുഹ പര്യവേക്ഷണം ചെയ്യാൻ തീരുമാനിച്ചു. വർഷങ്ങൾക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗുഹയാത്രയായിരുന്നു അത്. ജോൺ നിർണായകമായ ഒരു തെറ്റ് ചെയ്തു. The birth canal എന്ന ഒരു ഇറുകിയ ഭാഗത്തെ മറ്റൊരു വഴിക്കായി അദ്ദേഹം തെറ്റിദ്ധരിച്ചു. പത്ത് ഇഞ്ച് മാത്രം വീതിയുള്ള ഒരു വിള്ളലിൽ അവന്റെ ശരീരം തലകീഴായി കുടുങ്ങി. രക്ഷാപ്രവർത്തകർ ഇരുപത്തിയെട്ട് മണിക്കൂർ അശ്രാന്ത പരിശ്രമം നടത്തി. കയറുകളും പുള്ളികളും ഉപയോഗിച്ച് അദ്ദേഹത്തെ മോചിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഓരോ ശ്രമവും ജോണിന്റെ ശരീരത്തിൽ ഗുഹയുടെ പിടിമുറുക്കി. വീരോചിതമായ ശ്രമങ്ങൾ നടത്തിയിട്ടും ജോണിന്റെ ഹൃദയത്തിന് സമ്മർദ്ദം താങ്ങാൻ കഴിഞ്ഞില്ല. ഗുഹയിൽ കുടുങ്ങിയ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷം ഗുഹ ശാശ്വതമായി അടച്ചു. അതിനെ ഒരു ശവകുടീരമാക്കി മാറ്റി. അത്യധികമായ പര്യവേക്ഷണത്തിന്റെ അപകടങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ.